നേരം വെളുത്തപ്പോൾ നാത്തൂനിക്ക് ചെറിയൊരു ഗിഫ്റ്റ്.
ആ, അടുപ്പിച്ചിരിക്കുകയാണല്ലേ.
കൈച്ചെയിനും മാലയാണ്.
ഏ ഷോക്സ് അല്ല ചെരുപ്പ്.
അതെ,
നിശ്ചയത്തിനാ അഞ്ചു ദിവസം മുമ്പ്
പല്ലൊക്കെ കാണിച്ച് പേടിപ്പിക്കുക എല്ലാരും. പല്ലിന് നല്ലൊരു ഗ്യാപ്പും ഉണ്ട്. യാമിക്കുട്ടി ഇതാ കുളിച്ച് സുന്ദരിയായി ഇന്ന് ഉറങ്ങാതിരിക്കുകയാണ്. ഇന്ന് ഉറങ്ങാതിരിക്കണ എന്താന്ന് വെച്ചാൽ എനിക്ക് തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണല്ലോ കുട്ടികൾ, അപ്പോൾ ഉറങ്ങൂല. ഞാൻ ഉറങ്ങിയാൽ മമ്മ ഇരുന്ന് തയ്ക്കുകയോ എന്നൊക്കെ പേടിച്ചിട്ട് അവൾക്ക് ഉറക്കം കൂടി വരുന്നില്ല. ഇനിയിപ്പോൾ എൻഗേജ്മെന്റിന് ആകെ മൂന്ന് ദിവസം കേട്ടോ. നാലാമത്തെ ദിവസം engagement ആണ്. എൻ്റെ ഡ്രസ്സൊക്കെ തയ്ക്കൽ കഴിഞ്ഞിട്ട് ഇനി യാമിക്കുട്ടിക്ക് ഒരു ഡ്രസ്സ് ഞങ്ങൾക്ക് ഉണ്ടാക്കും സെയിം പീസ് കൊണ്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അത് അവിടെ ഉണക്കി ഇട്ടിട്ടുണ്ട്. ആ ഡ്രസ്സുമത്തെ അളവാണ് എടുക്കാൻ. അപ്പോൾ ഞാൻ ടാപ്പ് എടുത്ത് ഇറങ്ങിയതാണ്. ഇതൊക്കെ ഞാൻ കൈ കൊണ്ട് വാഷ് ചെയ്ത തുണികളാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലിയ ഫ്രോക്കാണ്. ഇങ്ങനത്തെ ഈ ഒരു സൈസൊക്കെ അല്ല ഇഷ്ടം. അപ്പോൾ ഈ ഒരു സൈസ് ഒന്ന് അളന്നിട്ട് പോട്ടെ, മളക്കട്ടെ കേട്ടോ. അത് തിന്നാ ആറ് ഇഞ്ച് യോക്ക്, പന്ത്രണ്ട് ഇഞ്ച് ഇറക്കം. ഇത് അടിച്ചു തന്ന ആളൊരു അളവും ഇല്ലാതെ അടിച്ചാട്ടോ. പക്ഷെ അവൾക്ക് നല്ല പെർഫെക്റ്റ് ആണ് അത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അത് കേട്ടോ, അതിൻ്റെ അളവ്. ഓരോരോ ഭാഗങ്ങളിലായിട്ട് ഇതാ യാമിക്കുട്ടികൾ കിടക്കുന്നുണ്ട്. യാമിക്കുട്ടി ഇയാണ് അത്. എന്താണ് എന്തൊരു പുളിങ്ങാച്ചേരി ഉറങ്ങാത്തതിൻ്റെ ഒരു കുറ്റബോധമൊക്കെ ഉണ്ടേനും. ആ നോക്ക്, ഇക്ക് തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഉറങ്ങൂല.
ആ, ഉറങ്ങാൻ കളവ് കെട്ടണതാണ്.
അതെല്ലാ കുട്ടികളും അങ്ങനെ കളവിട്ട്. ഇക്കാക്ക് കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇക്ക കല്യാണത്തിന് പോവാൻ പുറപ്പെട്ട് നിൽക്കുക.
ആ, എന്നാ ഞാൻ പറയാം, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും കേട്ടില്ലേ?
ഇനി പോണോ? ഉം ഗോപാലേട്ടൻ്റെ കൂടെ കല്യാണത്തിന് പപ്പന്റെ എന്റെ ആ കീഴടങ്ങാതെ നിക്കണേ.
ഉറക്കം വന്നു എന്നാലും ഉറങ്ങൂല. ആ, കുറച്ചുകൂടി വലുതായ അന്യം കല്യാണത്തിനും ഉണ്ടായ ബിരിയാണി മാമൊക്കെ തിന്നാനേ.
പോയിക്കോട്ടെ, ബിരിയാണി തിന്നാനല്ലേ
അവർ രണ്ടു വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ നടക്കലൊക്കെ തുടങ്ങിയാക്കൊണ്ടോ.
കൊണ്ടുപോകും.
പിന്നെ പിന്നെ കല്യാണത്തിന് ഓളന്നല്ലേ പോരുക പിന്നാലെ. അല്ലാതെ സെപ്പുമോനെ വരലുമ്പോ ഇങ്ങനെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ.
അതെ അതല്ലേ
അപ്പൊ കല്യാണമൊക്കെ കൂടിയിട്ടുണ്ട് വരാം. ടാറ്റടിയാ ടാറ്റടിയാ, bye bye. Hi hi hi, വരാട്ടാ.
സങ്കട. ഇന്ന് ഞാൻ നിങ്ങൾക്ക് അഗാരോൻ്റെ ഓരോ നല്ല അടിപൊളി പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാറില്ലേ. ഇന്ന് ഞാനൊരു വെറൈറ്റി സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ സാധനം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ agaro Food Dehydrator ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണക്കിയെടുക്കാൻ പറ്റുന്ന സാധനം. ഇതിങ്ങനെ അഞ്ച് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ വരുന്നത്. നമുക്ക് അഞ്ച് സ്റ്റെപ്പിൽ വെച്ചിട്ടും ഉണക്കിയെടുക്കാൻ പറ്റും. മുകളിൽ വരുന്നത് ഇതിൻ്റെ ടോപ്പാണ് കേട്ടോ. ഇതങ്ങനെ അക്രിലിക് പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ മെറ്റീരിയൽ. പിന്നെ ഇതാ ഓരോ തട്ടുകളും വരുന്നത് ഇതാ ഇങ്ങനെയാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതാ ഇങ്ങനെ സ്റ്റീലിന്റെ മെഷാണ് വരുന്നത്. നടുവിൽ ഇങ്ങനെ ഹോളാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ മെയിൻ മെഷീൻ കേട്ടോ. പിന്നെ ഇതാ ഇതിന്റെ അകത്ത് ഇതാ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാ ഇതിനിവിടെ കുറെ ഓപ്ഷൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇതിനുള്ള കേബിളും വരുന്നുണ്ട്. അപ്പൊ ഇത് ഓൺ ആക്കിയിട്ട് ഇതിൽ എന്തെങ്കിലുമൊക്കെ ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പ് ഈ തട്ടുകൾ നമുക്ക് രണ്ട് ടൈപ്പിൽ വെക്കാൻ പറ്റും. അതായത് ഹൈറ്റ് കൂട്ടിയിട്ടും ഹൈറ്റ് കുറഞ്ഞിട്ടും. അതായത് നമ്മളിതാ ഈ ഒരു നിബ് താഴത്തേക്കാക്കിയിട്ട് ഇങ്ങനെയാണ് വെക്കുക. അപ്പൊ നമുക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വെക്കാം. നമുക്ക് ഈ ഒരു നിബ് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കാം. ഇതാ ഇങ്ങനെ വെക്കാം. നമുക്ക് ഇത് കുറച്ച് ഹൈറ്റോട് കൂടിയിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് ഗ്യാപ്പ് വരുന്ന രീതിയിലാണ് നമ്മൾ അടുക്കി വെച്ചിട്ടുള്ളത്. ഇത് വേറൊരു രീതിയിൽ വെക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇങ്ങനെയാണല്ലോ വെച്ച്, അപ്പൊ ഇത് നേരെ തിരിച്ച് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് നേരെ തിരിച്ച് ഇതാ ഇങ്ങനെ വെക്കാം. ഇതിപ്പോ നേരത്തെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ അടുക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഇത് അടുക്കി വെക്കൽ കേട്ടോ. പിന്നെ ഇത് അതിന്റെ കൂടെ ഈ ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്, അതുപോലെ വാറണ്ടി കാർഡും ഉണ്ട്. ഇതാ ഓരോ ടൈപ്പ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും എത്ര അളവിലാണ് എങ്ങനെയൊക്കെയാണ് ഇത് നമ്മൾ ഉണക്കേണ്ടത് എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ബുക്കും വരുന്നുണ്ട് കേട്ടോ. അതായത് റെസിപ്പി ബുക്ക്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്കിത് അവിടെ ഓപ്ഷൻസ് ഉണ്ട്. Herbs, vegetables, fruits, fish, meat അങ്ങനെയുള്ളതിന് ഓരോ ഓപ്ഷൻസ് ഉണ്ട്. കൂട്ടാനും കുറക്കാനും പിന്നെ ടൈം, ടെമ്പറേച്ചർ അങ്ങനെ കൂട്ടാനും കുറക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്. സ്റ്റാർട്ടും സ്റ്റോപ്പും അങ്ങനത്തെ ഓപ്ഷൻസുകളോ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതാ ഞാനിവിടെ ആദ്യം വെല്ലുള്ളി കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉണക്കിയെടുക്കാം. നമുക്ക് ഉണങ്ങി കിട്ടിയാൽ നമുക്ക് ഓണിയൻ പൗഡറും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ജസ്റ്റ് മൂന്ന് തട്ടിൽ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് ഓണാക്കിയിട്ട് വെജിറ്റബിൾ എന്നുള്ളതിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കൂട്ടി കൊടുക്കാം. നമുക്ക് സ്റ്റാർട്ട് വെക്കാം. ഇത് പത്ത് മണിക്കൂറോളാണ് ഇതിൻ്റെ ടൈം കേട്ടോ. പക്ഷേ പത്ത് മണിക്കൂറാന്ന് വെച്ചിട്ട് ഒത്തിരി കറണ്ട് ബില്ലൊന്നും ആവില്ല എന്നാണ് പറയുന്നത്. ഇത് ഉള്ളിയൊക്കെ നല്ല ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊടിച്ചിട്ട് ഓണിയൻ പൗഡറൊക്കെ ഉണ്ടാക്കാം. ഞാനിതൊരു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഒരുപാടൊക്കെ എടുത്തിട്ട് ഒരുമിച്ചിട്ട് തന്നെ നമുക്കിതിൽ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിത് പൊടിച്ചിട്ട് കൊണ്ടുവരാം.
ഇതിന് വളരെ കുറഞ്ഞ വാട്ടായതുകൊണ്ട് തന്നെ രാത്രി ഫുള്ള് വെച്ചാലും നമ്മൾ ആ കറണ്ട് ബില്ലിനൊന്നും ബാധിക്കൂല കേട്ടോ.
ഇതാ നമ്മളെ ഓണിയൻ പൗഡർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് herbs ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ കുറച്ച് മുരിങ്ങൻ്റെ ഇലയാണ് കേട്ടോ. നമുക്ക് തുളസിയില, അതുപോലെ ഒറിഗാനോ ഉണ്ടാക്കാനും ബേ ലീവ്സ് ഉണക്കാനും അങ്ങനെ മരുന്നിൻ്റെ ആവശ്യത്തിനും പിന്നെ ഫുഡുകളിൽ ഇടാനൊക്കെ നമുക്ക് ഒരുപാട് herbs ഉണക്കാനുണ്ടാവുമല്ലോ. അതിൽ അതൊക്കെ ഉണക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഇപ്പോൾ ചെയ്ത് നോക്കണേ ഉള്ളൂ. ഞാൻ ഉണക്കമീനൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. ഉണക്കമീൻ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. കാരണം ഉണക്കമീൻ നമുക്കൊരു വൃത്തിയില്ലാതെ ആവുക കാരണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് വൃത്തിയില്ലാത്ത കാരണം നമുക്ക് കഴിക്കാനും തോന്നൂലല്ലോ. അപ്പോൾ ഉണക്കമീൻ ഉണ്ടാക്കി നോക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
herbs ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമുക്കിതിൽ മാനുവലായിട്ട് തന്നെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ, നമ്മളുടെ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ടും അത് ഉണങ്ങേണ്ട സമയത്തിനനുസരിച്ചിട്ടുമൊക്കെ.
ഇതിപ്പോൾ ടൈം നമുക്കിങ്ങനെ കുറക്കാനുള്ളതാണ്. അതേപോലെ ഇവിടെ ടെമ്പറേച്ചറാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കുറക്കാം, പിന്നെ ഇങ്ങനെ കൂട്ടാം. അപ്പോൾ ഇത് നമുക്ക് നാൽപ്പത് ഡിഗ്രി ആണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാൽപ്പതാക്കാം. ഇനി നമുക്ക് സ്റ്റാർട്ട് വെക്കാം. ആറര മണിക്കൂറാണ് ഇതുവരെ ടൈം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആറര മണിക്കൂർ കൊണ്ട് നമുക്കിത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങയിൽ ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതാ ഓഫായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഉണങ്ങിയിട്ടുണ്ട്, കരിമുരാന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇതാ നല്ല കരിമുരാന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കസൂരി മേത്തി, ഒറിഗാനോ അതൊക്കെ ഇങ്ങനെയല്ലേ ഉണ്ടാവുക. ഇപ്പോൾ ഇത് നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ എങ്ങനെയാണോ സോപ്പ് ഇട്ടിട്ട് എന്തെല്ലാം കഴുകുക, അതേപോലെ നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാൻ പറ്റും. ഇത് നമുക്കിങ്ങനെ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കാം. പിന്നെ ഇത് പിന്നെ നമുക്ക് ജസ്റ്റ് ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയാൽ മതി. പിന്നെ ഇതിൽ ഉണക്കമീനും കുട്ടികൾക്കുള്ള വാഴക്കപ്പൊടിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓറഞ്ച് തൊലി ഉണക്കി പൊടിക്കാനും ബീട്രൂട്ട് പൗഡർ ഉണ്ടാക്കാനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് ടൈം എടുക്കും, പക്ഷെ കറണ്ട് ബിൽ അത്രയൊന്നും ആവണില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആമസോണിൽ സെർച്ച് ചെയ്താൽ മതി, agaro Food Dehydrator. യാമിക്കുട്ടി ഇതാ ഉറങ്ങാതുള്ള പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. യാമിക്കുട്ടി കാക്കിയും കളിയിൽ ഏർപ്പെട്ടിരിക്കണം.
അവിടെ നടന്നോണ്ടില്ലേ?
പ്രാക്ടീസാ കിട്ടി. രണ്ടടി നടന്ന ആ നീ നടത്തം പഠിപ്പിക്കാനും പറ്റൂലേ? ആ നടന്നു, അമ്പക്കുട്ടി നടന്നല്ലോ. എന്നെ നടത്തിപ്പിക്കുക. ഞാൻ നടക്കൂല.
ഉള്ളത് ആ ഏകദേശം ഉറക്കം വന്നോ? ആ ഇപ്പൊ സെറ്റായി.
ഞാൻ വേഗം.
യാമിക്കുട്ടി ഉറങ്ങി. എൻ്റെ ഭക്ഷണം കഴിക്കലും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. എൻ്റെ ഡ്രസ്സ് ഇതാ വീഡിയോ കാണുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു റെഡാ, നല്ല രസമുള്ള. ആ അതാ ഇതേപോലെ ഉണ്ട് ഇതുള്ളത്, നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള. നിങ്ങളായിരിക്കും ഇതൊക്കെ കണ്ടിട്ട് ഇത് എന്ത് ഡ്രസ്സാണ് താത്ത കൊളാക്കുന്നതന്നെ തോന്നണല്ലേ. Engagement ഇൻഷാല്ല നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ് കേട്ടോ. ഇട്ട് നോക്കിയിട്ട് എനിക്ക് ഒന്നാമത് നമുക്ക് ഏത് ഡ്രസ്സും ഇഷ്ടപ്പെടുക, ആ ഷേപ്പ് കറക്റ്റാണ്. ചിലപ്പോൾ കളറും ചിലപ്പോൾ നരച്ചിട്ടുണ്ടാവും, എന്നാലും നമുക്ക് ഒഴിവാക്കാൻ തോന്നുന്നത് അത് എന്താ വെച്ചാൽ നമുക്ക് ആ ഷേപ്പിന് കിട്ടുമ്പോഴാണ്. അപ്പോൾ ഇത് ആ ഷേപ്പിന് കിട്ടി. കാരണം ഈ ഒരു മെറ്റീരിയലിന് ഷേപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ, ഒരു കുഴഞ്ഞ തുണിയാണ്. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് എൻഗേജ്മെൻറ്റിന് ഇതൊക്കെ സെറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് വിശ്വാസമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റേത് കഴിഞ്ഞു, ഇനി യാമിക്കുട്ടിൻ്റെതാണ്. അപ്പോൾ യാമിക്കുട്ടിക്ക് അളവെടുത്തത് ആറ് പന്ത്രണ്ട് പത്ത്. ഇനി വേഗം ഉള്ളു നീക്കുമ്പോഴത്തേനും മടിക്കട്ടെ.
കല്യാണം കഴിഞ്ഞ് തോന്നുന്നു.
ബിരിയാണിയൊക്കെ ഫുള്ളായോ?
അടിപൊളി ബിരിയാണിയായിരുന്നു.
അപ്പോൾ ഇതിനെ പോയപ്പോൾ അങ്ങോട്ട് മേടിച്ചതാ. അത് ഓറഞ്ച് പനങ്കൽക്കണ്ടം.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇനി engagement വരെ എനിക്ക് ഇപ്പോൾ ഓറഞ്ചിന്റെ സീസൺ അല്ല, നമ്മൾ സീസൺ ഉണ്ടാകുമ്പോൾ ആ ഫ്രൂട്ടിന് വില കുറവാക്കാൻ, അപ്പോൾ ആ ഫ്രൂട്ട് കുറേ മേടിച്ച് കഴിക്കണം എന്നല്ലേ പറയാൻ. ഞാൻ പറയാം engagement വരെ എനിക്ക് ഒരു കിലോ ഓറഞ്ച് ഡെയിലി കൊടു നേരം കേട്ടോ പറഞ്ഞിരിക്കണേ.
ഞാൻ സംശയത്തിന് ഞാൻ ചോദിക്കുകയും ചെയ്തിട്ട് ഒരു കിലോന് ഡെയിലി കഴിക്കുമോന്നും ചോദിച്ചു.
അപ്പോഴോ
പക്ഷെ ആള് ഒരു കിലോ അല്ല, അന്ന് വരുമ്പോ ഒന്നര കിലോനാണ് ഒരൊറ്റ ദിവസം കൊണ്ട് തിന്ന് തീർത്തിക്കണത്.
ഒന്നര കിലോ. അപ്പോൾ ഓറഞ്ചും വെള്ളമൊക്കെ നന്നായി കുടിക്കണം. പക്ഷെ ഉറക്കം തീരല്ല, അതുകൊണ്ട് മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലേ.
ഓർക്ക ആ ക്ഷീണം നല്ലോണം ഉണ്ട്.
എന്നാലും ഓറഞ്ചും വെള്ളമൊക്കെ കുടിക്കട്ടെ പറ്റണ പോലെ. ഇന്നൊക്കെ നന്നാക്കാൻ നോക്കട്ടെ.
അടിപൊളിയാക്കാം.
അത് മേടിക്കാൻ പോയിക്കായിരുന്നു കേട്ടോ. വന്നേക്ക് വേഷം മാറിയിട്ട് സർപ്രൈസ്, യാമിക്കുട്ടി നീച്ചു. ഞങ്ങൾ യാമിക്കുട്ടിനെ ഉറക്കിയിട്ട് എല്ലാ പരിപാടികളിലും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴൊക്കെ ഓള് നീച്ചിട്ടുണ്ടാവും.
ഓള് നീച്ച പറ്റി പല നടക്കില്ല, ഓളങ്ങനെ നോക്കണം.
അപ്പൊ ഞങ്ങള് എന്താ പറയാ, ഞാനെന്താ പറയാ, സർപ്രൈസ് തന്നെ കൊണ്ടുവരും ഓളെ. പുതിയാപ്പിള നീ എങ്ങോട്ടാണ് പോണേ? shopping ഇനോ?
ഞാന് റനക്ക് ചെരുപ്പ് അടിക്കണം, പിന്നെ
ഓ പുതിയാപ്പിള പുതിയുള്ള ചെരുപ്പ് മേടിക്കാൻ പോകട്ടെ. ചെരുപ്പ് ഞങ്ങളുടെ പെൻഡിങ്ങിൽ ഇട്ടിരിക്കുന്നത് എന്താ വെച്ചാൽ അന്നും നേരം വൈകിയല്ലോ, ചെരുപ്പ് മേടിക്കാൻ പോവാണല്ലേ.
പിന്നെ എന്റെ ഉം പിന്നെ അത് കൊണ്ടുപോയിട്ട് ഷുഗർ ഫിൽസിൽ കൊണ്ടു കൊടുക്കണം. പിന്നെ മുടി വെട്ടണം എന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ.
നല്ല അടിപൊളി ചെരുപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. യാമിക്കുട്ടി ഫുഡ് കഴിക്കണ്ടേ? അതാ ബായ, ഫുഡ് കഴിക്കാൻ വാ.
വാ പോരെ.
യാമിക്കുട്ടിക്കുള്ള ലഞ്ചാട്ടോ. ലഞ്ച് ഇന്ന് റാഗിയും പിന്നെ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ പൊടിച്ചിട്ടുള്ളതാട്ടോ. ഒരു ഒരാഴ്ചയായിട്ട് ഞാൻ അവൾക്ക് രാവിലെയും കൊടുക്കാറുണ്ട്. രാവിലെ നീറ്റ ഉടനെ കായപ്പൊടി നട്ട്സ് പൗഡറൊക്കെയാണ് ഇന്ന് കൊടുത്തത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
മാമ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഇരിക്കാ?
യമ്മി യമ്മി
ആ രമ്യ
യമ്മി.
എന്റെ മുഖം കാണുന്നില്ല ക്യാമറയിലാണ്.
മുപ്പുക്കുട്ടിക്ക് വേണോ രാഗി?
ബോബനൊന്ന് നമുക്ക് ഒന്ന് കുളിപ്പിക്കാൻ പോകണേ.
അതെ.
ഏതാ ഇരുത്തം.
കല്യാണ ചക്കരും കൂട്ടരും എത്തിയോ?
അടിച്ചിട്ട് സാധനം അടിച്ചിട്ട്.
ഡിസൈൻ ചെയ്ത് കിട്ടിയോ? ഇതാ ഉണ്ണിക്കുട്ടനും ഉണ്ട് കേട്ടോ. കല്യാണ വീട്ടിലത്തെ ആദ്യത്തെ വിരുന്നുകാരനാ.
ഓല് തിരക്ക് കൂടാൻ വന്നേക്കാ.
അതെ, ഇവിടെ തിരക്കൊന്നും ഇല്ലാത്തോണ്ടല്ലേ. ഇതാ കല്യാണ വീട്ടിലത്തെ ആദ്യത്തെ വിരുന്നുകാരൻ എത്തിയിട്ടുണ്ട്.
ഇരുപത്തി അഞ്ചാം തീയതിയാണ് പരിപാടി.
ഉം
ഇരുപത്തി ഇരുപത്തൊന്നല്ലേ?
ഇരുപത്തൊന്ന്.
ഒന്ന്
ഇരുപത്തി ഒന്നാം തീയതി തന്നെ ആള് ഹാജരായിക്കോളും. ഇവിടെയൊക്കെ ഒരുക്കാനാത്രേ.
ആ ഒരുക്കാനാ.
എന്നാലേ കാര്യം ചെയ്യാം, നമുക്ക് നാളെ മുറ്റൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ ഒരുക്കത്തിന്റെ ഭാഗമായിട്ടേ.
മുറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കാല്ലേ? അല്ല വണ്ടിന്ന് ഇറങ്ങുമ്പോ ഇട്ടാ മതിയല്ലോ അത്.
ആ ഇവിടുന്ന് പോകുമ്പോ എന്നിട്ട് വന്നിട്ട് വണ്ടിന്ന് ഊരിയാ മതിയാ.
ഉം മാഷാ നല്ല രസം.
മാറ്റിയിട്ട്
അടിപൊളിയല്ലേ?
നല്ല രസം. ഇതിന്റെ പാന്റ് എങ്ങനത്തെ പാന്റ്? വെൽവെറ്റാ?
പാൻറ്റും വെൽവെറ്റും ഒക്കെ ഫുൾ വെൽവെറ്റ് പാൻറ്, ബ്ലേസർ, അതിന്റെ ബേസ് കോട്ടും.
ആ ആ അതെ.
നിന്റെയൊക്കെ പുതിയാപ്പിള പോണ സമയത്തേ വെള്ളക്കുപ്പായായിരുന്നു.
ആ
ഏഹ് പക്ഷെ അന്ന് ഒരു മോഡല് മാറിയിരുന്നു, പാൻ്റായിരുന്നു, വെള്ളത്തുണിയൊക്കെ മാറി.
ഉം പാന്റ് ആയിരുന്നു അല്ലേ? ഡ്രസ്സ് എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റിയല്ലോ. ഇനി ഇട്ടിട്ടുള്ള ലുക്ക് കാണിച്ചു തരാം.
അന്ന് അന്ന്
അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ നാത്തൂനിക്ക് ചെറിയൊരു ട്വിസ്റ്റ്. അവൾക്ക് ഇന്നലെ രാത്രി കേട്ടോ, ഇന്നലെ രാത്രി വെച്ചപ്പോൾ ഭയങ്കര പനി. അവൾക്ക് അങ്ങനെ പനിയൊന്നും ഇതുവരെ അവൾക്ക് വാക്സിനേഷൻ വെച്ചപ്പോൾ മാത്രമല്ലാതെ പനി ഉണ്ടായിട്ടില്ല. ആദ്യത്തെ പനി കേട്ടോ. ഇടയ്ക്കൊരു ജലദോഷം ചുമയൊക്കെ ഒന്ന് ഉണ്ടായി എന്നല്ലാതെ വേറെ ഒന്നിനും മഷാല ഡോക്ടർക്ക് കൊണ്ടുപോയിട്ടില്ല അവളെ. അപ്പൊ ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് പനി പിടിച്ച് ഡോക്ടർക്ക് പോവുകയാണല്ലേ യാമിക്കുട്ടി?
അത് ഞങ്ങൾക്ക് കണ്ണൂർക്ക് പോകാൻ ഇനി ആകെ രണ്ട് മൂന്ന് ദിവസമുള്ളൂ കേട്ടോ.
ആ അതാണ്. അപ്പൊ ഞങ്ങൾക്ക് വേഗം ഡോക്ടർക്ക്, അല്ലെ ഇപ്പൊ ഡോക്ടർക്ക് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാണ്ട് മാറും.
അല്ല, ചെറിയ ചെറിയ പനിക്കൊന്നും അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
പക്ഷെ പോവുള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം ഡോക്ടറെ പോയി വരട്ടെ. യാമിക്കുട്ടിയാണെങ്കിൽ പനി വന്നതിന്റെ പൊലിയില്ല അല്ലേ?
സൂചക്കാൻ പോകണം, സൂചക്കാൻ സൂചക്കാൻ.
സൂചിക്കാന് സൂചിക്കാൻ പോവാ കുട്ടി.
ഓക്കെ,
നോക്കണ് വരുന്നില്ലേന്ന്. പനിയാണെന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഒരു കരച്ചിലൊന്നുമില്ല കേട്ടോ. നല്ല കുട്ടിയാണിത്, ഇത് നല്ല കുട്ടിയാ. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത്.
ഒമ്പത്.
യാമിക്കുട്ടി പനിയൊക്കെ മാറി വണ്ടി ഓടിക്കാൻ തുടങ്ങി.
ആ വണ്ടി ഓടിക്കാൻ.
പനിയൊക്കെ ഉണ്ട്, മഞ്ഞ് കൊണ്ടിട്ടത്ര. അപ്പൊ രാത്രി പപ്പയും മോള് നല്ല മഞ്ഞ് കൊള്ളലാണ്. ഇപ്പൊ നല്ല മഞ്ഞുകാലല്ലേ, അപ്പൊ അതിന്റെ പനിയാണ് കാരണം.
ആ ഡിസ ഡിസംബറിലെ മഞ്ഞ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മഞ്ഞല്ലേ.
അപ്പൊ എന്താ സപ്പോസിറ്റർ ബാക്കിൽ സപ്പോസിറ്റർ വെച്ചു, മരുന്ന് കൊടുത്തു. ഞാൻ നല്ല രാത്രി നല്ല ചൂടിട്ടോ നീച്ചപ്പോ. അപ്പൊ ഞാൻ വാക്സിനേഷൻ കൊടുക്കുമ്പോ ഒരു പാരസിറ്റമോൾ തരുമല്ലോ, അപ്പൊ ഞാനത് തുള്ളി കൊടുത്തു കൊടുക്ക്. അപ്പൊ കൊടുക്കുമ്പോ ഒക്കെ ഇങ്ങനെ ഒരു പേടി, ഇത് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റുമല്ലേ?
പക്ഷെ ചൂട് കണ്ടപ്പോൾ കൊടുക്കും. അപ്പൊ ഡോക്ടർ പറഞ്ഞു നല്ല ചൂട് തോന്നുമ്പോ നിങ്ങള് പാരസിറ്റമോൾ കൊടുത്തു അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ സമാധാനമായി. അപ്പൊ പനി കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പാരസിറ്റമോൾ കൊടുക്കുന്നോണ്ട് കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു. ആദ്യത്തെ ഒരു പ്രാവശ്യമൊക്കെ, അല്ലെങ്കിൽ നേരെ വെളുക്കോളം കാത്തിക്കാൻ പറ്റില്ല. കാരണം കുട്ടികൾ നല്ല ചൂട് പനിയായാല് അവർക്ക് വിറയല് വരുന്നാ പറഞ്ഞു.
ആ ടെമ്പറേച്ചർ നൂറൊക്കെ കടന്നാ പിന്നെ അങ്ങനെ വരുത്തറേ.
ഉം എന്തായാലും മരുന്നൊക്കെ തന്നിട്ടുണ്ട്. യാമിക്കുട്ടീനെ മരുന്നൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. പക്ഷെ കഴിക്കൽ കഴിഞ്ഞപ്പോ വൊമിറ്റ് ചെയ്തു. എന്തായാലും മരുന്നൊക്കെ കൊടുത്തായിട്ട് ആള് നല്ല ഹാപ്പി ആയിട്ട് ഓടി കളിക്കുന്നുണ്ട്. ഓടി കളിക്കണമെന്നില്ല കേട്ടോ, ചെറിയൊരു ക്ഷീണമുണ്ട്. ഇന്ന് ഇവിടെ ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ബിരിയാണിയാണ്. അതുകൊണ്ട് ഇന്ന് ലഞ്ചൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല. ഞാനൊക്കെയൊക്കെ കഴിച്ചു. ഇനി ഷെഫ് കുട്ടനിക്കും ഉണ്ണിമോനിക്കും. ഉണ്ണിമോന് കല്യാണ വീട്ടിലേക്കൊക്കെ വിരുന്ന് വന്നതല്ലേ. അപ്പൊ എന്തായാലും ബിരിയാണി ചലഞ്ചിന്റെ ബിരിയാണിയൊക്കെ ഉണ്ട്. ചോറ് കഴിച്ചോളി.
മോളാ ബിരിയാണി ചലഞ്ച് ബിരിയാണി ഉണ്ട്.
ഷെഫ് മോനെ ഓലിക്ക് ഞങ്ങളുടെ ബിരിയാണി ആയിട്ട് തന്നെ കൊണ്ടുപോയി കേട്ടോ. ഓൻ്റെ കോട്ട് നില ഓൻ്റെ ഫിറ്റിന് തയ്പ്പിച്ചാണ് സ്പെഷ്യല്.
അവൻ അറിഞ്ഞാണ്ട് പോകുമ്പോ കൊള്ളാതാവും.
കണ്ണൂർക്ക് പോകുമ്പോ കോട്ടിന്റെ കൊടുക്കിടാൻ പറ്റില്ല. ഇനി ഉണ്ണിന്റെ ഡ്രസ് പർച്ചേസിംഗ് ഒക്കെയാണ്. എല്ലാ വീട്ടിലും ഉണ്ണിമോൻ ആരാ? ഉണ്ണിമോൻ ഞങ്ങളെ ജാസ്മിക്കുട്ടിന്റെ മോനാണ് കേട്ടോ, മൂത്ത മോന്. എല്ലാ വീട്ടിലാവുന്ന പറഞ്ഞേക്കണം.
ആള് പനിയാണെന്നാണ്, ഭയങ്കര അഭിനയമാണ്. പനി ഇല്ലാത്ത പോലെ മാതിരി അഭിനയിക്കുകയാണ്. ഓടാ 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 ഓടാ. ആ സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നീ കൈകൊട്ട് പാടിക്കണം.
കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ കൊഞ്ചും വലയിട്ട് കൈകൊട്ട്. ഒരു പച്ചത്തവള ചാടി ചാടി പോകുന്നു. കൊര കയ്യട്ടെ.
ഓ, നാത്തൂനിക്ക് പനിയും ചുമയൊക്കെയാണ്.
എന്നാ കണ്ണൂർക്ക് പോകുമ്പത്തിന് ഉഷാറാണ് തന്നെയാണ് ഇപ്പൊ ഞങ്ങൾക്കൊരു പ്രതീക്ഷ.
ചലഞ്ചിൽ നമ്മൾ പാകായിന്ന് ഉണ്ണിക്കുട്ടൻ വരെ ഭാഗമായി, പട്ടാമ്പിന്ന് വന്നിട്ട് ഭാഗം.
ആ ഈ ചലഞ്ചിൽ നമ്മൾ പട്ടാമ്പിന്ന് ഒരാളെ പട്ടാമ്പിന്ന് ആളിറക്കി നമ്മള് ഭാഗാക്കി.
യാമിക്കുട്ടിക്ക് നല്ല ചുവപ്പ് ഷോക്സ് കൊണ്ടുവരണം കേട്ടോ. എനിക്ക് തീരെ വയ്യാതിരിക്കുന്നൊന്നും കണക്കാക്കണ്ട. കാക്കാരെ കൂടെ പോണോ യാമിക്കുട്ടിക്ക് ഷോക്സ് തരാന്?
തൊട്ടാ ചെരുപ്പ്, ഷോക്സ്, ഷൂസ് ഏതാണ്ട്. ഏ ഷോക്സ് അല്ല ചെരുപ്പ്.
അതെ,
അനക്ക് ഷോക്സ് ആണോ?
പക്ഷെ ഞങ്ങൾ ഷോക്സ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഏ അന്ത്യമില്ലാത്ത പർച്ചേസിങ്.
ആമിക്കുട്ടിക്കാണെങ്കിൽ പനിയും പിടിച്ചു. നല്ല ഉഷാറായിട്ട് നടക്കുകയായിരുന്നു. റുവായാമേനും പപ്പയും ഉറങ്ങി. ആമിക്കുട്ടിയുടെ ഡ്രസ്സ് അടിക്കലുണ്ട് കഴിഞ്ഞിട്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെ ഇടക്കിടക്ക് വന്ന് തയ്ക്കാണ്. ഇതാ ഈ സ്റ്റേജ് വരെ എത്തിട്ടോ. ഇതാണ് ആമിക്കുട്ടിയുടെ ഡ്രസ്സിൻ്റെ ഈ സ്റ്റേജ്. പിന്നെ ഇവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ ഫിനിഷ് ചെയ്യാനുണ്ട്. പിന്നെ ജനുവരി ആകുമ്പോഴത്തേനും നമ്മളെ സ്റ്റിച്ചിങ് ചാനലൊക്കെ ഉഷാറാക്കിയിട്ട് ഇതാ ഇതുപോലത്തെ ഉടുപ്പുകളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ. ഇതിപ്പോൾ എന്താ പറയുക, കുട്ടി ഇങ്ങനെ ഉറങ്ങണേൻ്റെ ഇടയ്ക്കോ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സമയങ്ങളിങ്ങനെ വന്ന് എടുക്കണ നേരം ഇതുകൊണ്ട് എനിക്ക് സ്റ്റിച്ചിങ് ഒന്നും ശരിക്കും ഉൾപ്പെടുത്താൻ കഴിയാത്തത്. ഇൻഷാ അള്ളാ ജനുവരി ആകുമ്പോഴത്തേക്കൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ചാനൽ വീഡിയോ ഒക്കെ ഇടയിൽ കുറവാക്കിയിട്ട് സ്റ്റിച്ചിങ് ചാനലൊക്കെ ഉഷാറാക്കണം ഇൻഷാ അള്ളാ. പിന്നെ റുവായാമി അടുത്ത നീക്കിൽ നിൽക്കുമ്പോഴത്തേനും വേഗം സ്റ്റിച്ച് ചെയ്ത് തീർക്കട്ടെ. ഇന്നിത് തീർക്കണം, കാരണം നാളെ ഇനി ഇതിനൊന്നും നേരമില്ല കേട്ടോ. പിന്നെ പരിപാടി തലേന്ന് എന്നും എനിക്കൊരു ഓട്ടം. അപ്പോൾ ഇപ്രാവശ്യം ആ ഓട്ടം ഇല്ലാതാക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഓട്ടം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നാളെ ഇനി നബിലൂട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ നാളെ രാത്രി വരുള്ളൂ. പിന്നെ മറ്റന്നാൾ ആണ് നമ്മൾ നിശ്ചയ തലേന്ന്. ഇൻഷാ അല്ലാ എല്ലാം നല്ല ഭംഗിയായി കഴിയട്ടെ.
ആ
ഒരു കുഷീൻ്റെ സപ്പോർട്ട് വേണം. വെളിച്ചെണ്ണ ചിപ്സും പിന്നെ ഇക്കാൻ്റെ സ്പെഷ്യൽ കോഫിയാണ് കേട്ടോ.
ചിന്ന ചിപ്സും കോഫി.
യാമിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് നീച്ചു, ഒന്ന് വൊമിറ്റ് ചെയ്തു, പിന്നെ മരുന്നൊക്കെ കുടിച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പനി വിടും. നല്ല പനി ഉണ്ടായിരുന്നു ഇപ്പോൾ നീച്ചപ്പോൾ. ഇതാ നല്ല ചിപ്സ് കേട്ടോ. ഞങ്ങളവിടെ ഇറങ്ങിക്കാ കാര്യല്ലേ. നമ്മൾക്ക് ഇന്നലെ പുലർച്ചെ മുതലൊരു പനി, ഭയങ്കര പനി തോന്നുന്നത്. ഇന്നലെ മഞ്ഞെല്ലാം കൊണ്ടിരുന്നേ രാത്രി, അപ്പൊ പനിച്ചിക്ക.
മരുന്ന് കുടിച്ച് ആള് ഉറങ്ങി.
ഇന്നലെ രാത്രി മഞ്ഞ് കൊണ്ടിരുന്നേ. ഇന്നലെ അതെ മിഞ്ഞാന്നും അതെ മഞ്ഞ് കൊണ്ടിരുന്നു.
ആ, അതന്നെ.
പുറത്ത് ഡോക്ടർ പറഞ്ഞു മഞ്ഞ് കൊണ്ടിട്ടാണ് പറഞ്ഞു.
അതെ, ഇച്ചിനി ഒന്നും വേണ്ട, ചായ വേണ്ട.
നല്ല കോഫി ഉമ്മ, ഞാൻ ക്ലാസ് എടുത്തിട്ട്
നല്ല അടിപൊളി. നിങ്ങൾ കുടിച്ചോണ്ടില്ലെങ്കിൽ
കുപ്പായം വെള്ളേ.
കറുപ്പ് ഇതിങ്ങനെ അടുപ്പിച്ചിരിക്കുകയാണ്.
ടവലൊക്കെ എന്തേക്ക്?
ടവലൊക്കെ ഉണ്ടാവും അപ്പത്തെ ആൾക്കാർ.
ആ ടവല് നിക്കാഹിനൊക്കെ ഇങ്ങനെ കിട്ടുമല്ലോ അല്ലേ?
ഇത് ഇങ്ങനെ പിടിച്ചാ അത്
ആ ആ ആ
കിട്ടുക.
ഇപ്പൊ നിക്കണേ, ഇപ്പൊ നിക്കണേ.
ഉപ്പാടെ കുട്ടിയുണ്ട്.
ഏ മുത്തുമ്മ എവിടെ? നമ്മളെ മുത്തുമ്മ
ആരൊക്കെ വന്നിട്ട് നോക്കിയാ ഏ സീനിതനാണ്, സീനിതനാ.
അതാണ്.
ഉം. ആ, പോരുമ്പോ ചെറിയ തണുപ്പുണ്ടാവും.
ഉണക്കിയതിന്റെ കുപ്പായം, അന്റെ കുപ്പായം ഉണ്ടാണേ വന്യങ്ങളെ.
പിന്നെ ബസ്സിൽ എ സി തന്നെയല്ലേ? ഏ ആ,
ആ ആ ഞാന് തണുക്കും, നേരം വെളുക്കുമ്പോഴേക്കിനെ അത് ഇടും.
ആ അതൊക്കെ ഒന്ന് കയ്യിലെടുത്തോളുണ്ടോ? അതല്ലേ.
കാരണം വരുമ്പോ എന്തായാലും തണുപ്പുണ്ടാവും, രാത്രിയായില്ലേ.
നേരം വെളുക്കുമ്പോ ആ എടുക്കണം.
അല്ലേ?
പോവാണേ പോവാണേ, വാങ്ങ് കൊടുക്കാനേ ഇരിക്കണു.
ഉം.
ഞാൻ പോട്ടെ.
ആ അങ്ങനെ എൻ്റെ അടുത്ത് ഉമ്മയും ഇപ്പയും വന്നു. ഞങ്ങൾ ഇതൊക്കെ മേടിച്ചതൊക്കെ സ്വർണം മേടിച്ചതൊക്കെ കാണാനും ഒക്കെ അല്ലേ, യാമിക്കുട്ടിനെ കാണാനൊക്കെ കൂടി വന്ന് പോയി.
ഉം.
യാമിക്കുട്ടി ആകെ ക്ഷീണത്തിലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒന്നും തിന്നിട്ടില്ല, തിന്നത് മുഴുവൻ ചലഞ്ച് ചെയ്ത് പാല് മാത്രം.
തിന്നാൻ മുഴുവൻ.
ശരിക്കും പാല് മാത്രം കൊടുക്കുന്നല്ല കേട്ടോ, കാരണം പനിയൊക്കെ ആകുമ്പോൾ ദഹിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. പാല് തരട്ടെ മമ്മ. കളിക്കാനായിട്ടുണ്ടോ യാമിക്കുട്ടി? കുട്ടികളിങ്ങനെ കുറച്ചൊരു ജീവനുണ്ടെങ്കിൽ ഒരു കളി തുടങ്ങും. ഇപ്പൊ പനിച്ച് വരച്ചതായിരുന്നു, അപ്പത്തേനും ഇപ്പൊ കളി തുടങ്ങി. ആ ആ ബുബുക്കാക്കാൻ തൊടാനാണ്. ഓൾക്കാണെങ്കിൽ ബുബുക്കാക്കാനെ കിട്ടണം. ബുബുവിനാണെങ്കിൽ ഓനെ ഓളെ കാണാൻ തന്നെ പേടിയാ. ആ മമ്മി പപ്പി വന്നി നമ്മ കുട്ടീനെ കാണാന്.
صراط الذين أنعمت عليهم. الله أكبر الله أكبر الله أكبر الله أكبر الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. ആ.
വേഗം നീ യാമിക്കുട്ടിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയട്ടെ, എന്നൊക്കെ ഫിനിഷാക്കി വെക്കണം. യാമിക്കുട്ടിക്ക് മരുന്നൊക്കെ കുടിച്ചിട്ട് ഇതാ പനിയൊക്കെ വിട്ട് ഒന്ന് ഉഷാറായിട്ടുണ്ടെങ്കിൽ ആറ് മണിക്കൂർ കഴിഞ്ഞ് മരുന്ന് കൊടുക്കണം. കണ്ണൂരൊക്കെ പോകുമ്പോഴത്തേനും ഞാനാത്തുകുട്ടിയുടെ പനിയൊക്കെ മാറി ഉഷാറായാൽ മതിയായിരുന്നു. ഈ നാളെ നബിലുട്ടിയുടെ ബർത്ത്ഡേ ആണ്, ഞങ്ങൾക്ക് നാളെ അങ്ങോട്ട് പോകണം. അത് ഞാൻ വ്ലോഗ് എടുക്കുന്നുണ്ടാവില്ല കേട്ടോ. ആ നാളെ പോവണം ഇൻഷാ അല്ലാ. അപ്പൊ ഇനി അടുത്ത നമ്മുടെ നിശ്ചയത്തിന്റെ തലേ ദിവസം എല്ലാവരും ഇങ്ങോട്ട് വരും. അപ്പൊ പോകുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരണ്ടേ ഇൻഷാ അല്ലാ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.